So guys, this is oxyshafi. Welcome to my channel.
Taking step, okay.
No, yeah, I am going to right now. No, I take video only. ആ, ഞാനിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു പിന്നെ ബുദ്ധ പാർക്ക് ഉണ്ട്, അങ്ങോട്ടാണ്. അപ്പോൾ നമുക്കൊരാളെ ഇത് കിട്ടി, എന്ത് ഹിച്ച് ഹൈക്കിങ് ചെയ്തപ്പോൾ ഒരു വണ്ടി കിട്ടി, അയാളെ കൂടെ പോണത്. അപ്പോൾ ആൾ അടിപൊളി മനുഷ്യൻ, നല്ല ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. സി, ഇതാണ് ഇവിടുത്തെ വ്യൂ. ഹായ്, ഇതാണ് ഇവിടുത്തെ വ്യൂ. ഭയങ്കര നാച്ചുറൽ വ്യൂ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ വ്യൂ ആണ്. This is for ആ, okay, yeah, right, it is already, yeah.
Early.
ഭയങ്കര നാച്ചുറൽ ആൻഡ് ഇവിടുത്തെ മനുഷ്യന്മാർ ഭയങ്കര കൈൻഡാണ്.
You can go, if you go this way, then you, I think you know, did you heard about Bhaichung Bhutia?
അടിപൊളി. No.
Footballer.
ആ.
Football.
Yeah, right, Bhaichung Bhutia, yes.
Bhutia, yes, you can follow This way, yes, to Bhaichung Bhutia.
This here home. Bhaichung Bhutia, but now he's here Gangtok, right? Full wood house ഒക്കെയാണ് ഇവിടെ. ഇതൊക്കെ നിങ്ങൾ ചെറിയൊരു ബിസിനസ് ഇവിടെ.
कति हो एउटा?
ഇവിടെ ഇങ്ങനെ ഇരുന്ന് കണ്ട് ബിസിനസ് നടത്താണ്. എന്തോ ഭംഗിയാണ്. ഇത് ഓർഗാനിക്കാണ്, ഇവർ പറിച്ചുങ്ങാണ്ട് വിൽക്കുന്നതാണ് ഇവർ ഈ അമ്മച്ചി. അപ്പോൾ സാർ ഇതിങ്ങനെ വാങ്ങാൻ വന്നു.
And this is good.
By.
Diabetes.
ഞങ്ങളങ്ങനെ ഹിച്ച് ഹൈക്കിങ് അടിച്ച് ഇവിടെ വന്നു. ഈ ബുദ്ധ പാർക്കിന്റെ അവിടെ എത്തി. ഇതാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ. ടിക്കറ്റിന് പറഞ്ഞാൽ 80 രൂപയാണ്. ഞങ്ങൾക്ക് ഫ്രീ തരുന്നില്ല. കുറേ സംസാരിച്ചപ്പോൾ അവിടെ ലേഡിയാണ്, ലേഡി ലാസ്റ്റ് പറഞ്ഞു 60 രൂപ ഞങ്ങൾക്ക് എന്ത് ചെയ്ത് കുറച്ചെന്ന്. എത്ര? ആ, 50-ന് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇനി അതിലേറെ കുറയുമെന്ന് ഇരുന്ന് ഇങ്ങനെ നിൽക്കട്ടെ. ഇതാണ് അവസ്ഥ. ബുദ്ധ പാർക്ക് സംഭവം അടിപൊളിയാണ്. ഇതാണ് ആ ബുദ്ധ പാർക്ക്. നിങ്ങൾക്ക് ഇവിടുന്ന് കാണുന്നുണ്ടോ? ഇതാണ് സംഭവം. നോക്കട്ടെ, നിങ്ങൾക്ക് അതിന്റെ അടുത്തുനിന്ന് പോയി വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. സംഭവം ഒന്നുമില്ല, ചില 50 രൂപ കൊടുത്തുങ്ങാണ്ട് കയറാനൊരു മടി അല്ലേ? എന്താ പറയല്ലേ സോലിയ?
ആ 50 റുപ്യക്ക് നമ്മളിപ്പോ 50 50 100ആയി.
100ആയി.
നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല അപ്പൊ.
അങ്ങനെ.
അതിന് നമുക്ക് ഫുഡ് കഴിക്കുന്നല്ലേ?
അതിലാണ് ഫുഡ്. പക്ഷേ ബുദ്ധ പാർക്ക് അടിപൊളിയാണ്. ഇവിടെ വന്ന് ഒരട്ടെങ്കിലും വിസിറ്റ് ചെയ്യണം. ഇതാണ് സംഭവം. Alcohol not permit inside, outside food is not allowed, അങ്ങനെയൊക്കെ എഴുതിക്കണ. ഇതിന്റെ ഉള്ളിലുള്ള അവസ്ഥ ഇതാണ്. ഭയങ്കര സംഭവം. പിന്നെ അതൊരു യൂട്യൂബറാണ് അവിടെ ഇങ്ങനെ എടുക്കണത്, ഞങ്ങളെ വീഡിയോ ഒക്കെ എടുത്തത്. ഇതാട്ടോ Buddha Park. ഇതാണ് ആ ബുദ്ധ, ഇവിടുത്തെ ഏറ്റവും വലിയ സ്റ്റാച്ചു, ബുദ്ധിസ്റ്റിന്റെ ഏറ്റവും വലിയ സ്റ്റാച്ചു ഇതാണ്. ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ, നല്ല രസമുണ്ട്. ഞങ്ങളെന്ത് ചെയ്തായിരുന്നു, പുറത്തിങ്ങനെ നിന്നിട്ട് ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്, മൂപ്പരോട് നൈസായിട്ട് സംസാരിച്ചിട്ടേ ഇതിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഇത്രേ ഉള്ളൂ വീഡിയോ എടുക്കണത്. ഇതാണ് Buddha Park, അത്രേ ഉള്ളൂ. 50 രൂപക്കുള്ളൊരു ബെനിഫിറ്റ് ഒന്നുമില്ല. ഞങ്ങളിവിടുന്ന് നൈസായിട്ട് പോട്ടെ. രസമുണ്ട്, ഇത് കാണാൻ നല്ല രസമാണ്. അവിടെ കുറേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്താണ്. അപ്പോൾ ഞങ്ങൾ പോട്ടെ എന്നാ എന്തായാലും അടുത്ത സ്പോട്ടിലേക്ക്. ഞങ്ങൾ വിത്തൗട്ട് മണിയിൽ ബുദ്ധ പാർക്കും കണ്ട് ബുദ്ധന്റെ സ്റ്റാച്ചുവും കണ്ട്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. അടുത്ത ഞങ്ങൾ പില്ലിങ്ങിലേക്കാണ്. പില്ലിങ്ങിലേക്ക് ഇവിടുന്ന് ഇങ്ങനെ വണ്ടി കിട്ടുമോ നോക്കട്ടെ. പിന്നെ ഇവിടെ ഇങ്ങനെ സോലിയെ കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ സാധനം. ഇതെന്താ പറയുക സോലിയ?
ഇതിന്റെ പേരെന്താ എനിക്ക്? ഇത് വലിയൊരു മന്ത്രമാണ്. ഇതിങ്ങനെ കറക്കുമ്പോൾ ഓരോ മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കും. ഇല്ല, നീ ചൊല്ലേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കണ്ടോ, ഇത് മെഴുതി കണ്ടിട്ടുണ്ട്. അതിനൊക്കെ പറയണത് അറിയില്ല കേട്ടോ. ഇനി നമ്മൾ പില്ലിങ് വേണ്ടെന്ന് വെച്ചിപ്പോൾ നമ്മളിങ്ങനെ പിന്നെ നമ്മളെങ്ങോട്ടാ പോണടാ? ജോർദാങ്ങിലേക്കാണ്. അവിടുന്ന് ഡാർജിലിങ്ങിലേക്കാണ്. അങ്ങനെ നമുക്ക് ലിഫ്റ്റ് അടിച്ച് ഇങ്ങനെ ഒരു വണ്ടി കിട്ടി. നമ്മളിങ്ങനെ ഈ റോട്ടിൽ നടന്നു പോവാണ്. ഞങ്ങൾ ഡാർജിലിംഗ് പോലെ പരിപാടിയാണ്, പക്ഷെ കാട്ടിലൂടെയാണ് പോണത്. അത്യാവശ്യം നടക്കാണ്ട്. ഞങ്ങളിങ്ങനെ നടന്നു വന്നപ്പോൾ ഒരു സാധനം കണ്ട്. എന്താണിത്? ബിയർ കുപ്പി. ഇതൊരു കുപ്പിക്ക് 10 രൂപയുടെ വെള്ളം നിറക്കാം. പോണ വഴിയിൽ ചെറിയൊരു അരുവി ഉണ്ടോ, അതിന് വെള്ളം നിറക്കണം ഞങ്ങൾ. 1 മണിയായിട്ടുള്ളേ. 1 മണിയായപ്പത്തിന് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ എങ്ങനെയാണ്? സിയാ മലന്റെ മുകളിലെത്തണം ഞങ്ങൾക്ക്. എന്നാലേ ഞങ്ങൾ പറഞ്ഞ സ്പോട്ടിലെത്തുള്ളൂ. ആ ആണ് തള്ളന്നല്ല, കറക്റ്റ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ നടന്നിങ്ങനെ വഴിയിൽ ഒരു ലോറിക്കാരനെ കണ്ട്. അപ്പോൾ അവിടെ വെച്ച് എന്തെങ്കിലും കഴിക്കാണ്ട് വെച്ചപ്പോൾ അയാൾ ഒന്നുമില്ല, ആകെ ഒരു ജ്യൂസ് ഉണ്ടോ തരാൻ പറഞ്ഞു. അതാണ് സാധനം. അത് ഞങ്ങൾ ഇത് വലിയ കള്ളാണോന്ന്. പക്ഷെ ഞങ്ങൾ ആരോട് ചോദിച്ചു, ചാറ്റി ബീറ്റിനോട് ചോദിച്ചു അല്ലേ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു ഇതൊള്ളി കൂൾ ഡ്രിങ്ക്സ് ആണ്, എനർജി, കുടിച്ചു നോക്കട്ടെ എന്താ അവസ്ഥ എന്ന്. ഈ കാട്ടിലൊക്കെ കള്ളും കുടിച്ച് പോയി കഴിഞ്ഞാലേ ഷെഡി വരെ ഉണ്ടാവില്ല,
2 ദിവസമായിട്ട് ഇവരെ ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് അല്ലെങ്കിൽ ഒരു ആട്ടുണ്ട് ഇപ്പോ.
അടിച്ചു മാറ്റി പോകും അല്ലേ? ആട്ടുണ്ട് പോകും. അതാ നടന്ന് നടന്ന് ഞങ്ങൾ ഏകദേശം 4 കിലോമീറ്ററോളം നടന്ന്. ഞങ്ങൾ പോണ റൂട്ട് നമുക്ക് കുറച്ച് കുറച്ച് നടന്ന് നടന്ന് ലാസ്റ്റ് നമുക്കൊരു വണ്ടി കിട്ടി. ആ വണ്ടിയിൽ ഏതോ ഒരു ടൗണിൽ വന്നിറങ്ങിക്കണേ. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് തിരിച്ച് ജോർദാങ് അവിടെ എത്തണം. അവിടെ നിന്ന് നേരെ എങ്ങോട്ടാടാ? ഡാർജിലിംഗ്. എടാ ഇവിടെ കല്യാണമല്ല. ഞങ്ങളിങ്ങനെ നടന്നു വന്നപ്പോഴേ ഭയങ്കര മഴ പുറത്ത്. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി മൊമോസ് കഴിച്ച് 50 രൂപയുടെ മൊമോസിന്. അപ്പോൾ ദീദി ഞങ്ങൾക്ക് നടന്നു വരാന്നൊക്കെ പറഞ്ഞപ്പോൾ വത്തക്ക തന്നെ. എന്താ നല്ലൊരു വത്തക്ക.
നല്ലൊരു വത്തക്ക.
ഇതപ്പം കട്ട് ചെയ്യാ
ഇതിന് ഒരു എത്ര രൂപ ഉണ്ടാവും? ഒരു 25 ഒന്നല്ല, ഒരു 50 രൂപ ഉണ്ടാവും.
10-25 30 റുപ്യ അതിലേറുണ്ടോ? ആ ഫ്രീ ആയിട്ട് വന്ന്.
പക്ഷെ നമുക്ക് രീതി എന്താട്ടി വെറുതെ തന്നു.
ആ ഇതാണ് ദീദി.
ഏ ദീദി, ഏ നമുക്കോ ഗിഫ്റ്റ് ചെയ്യാനാ? ആ നമുക്കുള്ള ഗിഫ്റ്റ് കിട്ടാ, നമുക്കൊരു ഗിഫ്റ്റ് തന്നു.
हाँ, ठीक है।
Good morning guys. ഞങ്ങളിപ്പം സിക്കിമിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറം ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. അപ്പോൾ സാറ് പറഞ്ഞു ഇവിടെ ദീദിൻ്റെ അടുത്ത് പോയിട്ട് രണ്ട് ചായ കുടിക്കാം. ഇല്ലടാ, നമുക്ക് ആ സാറല്ലേ ചായ തന്നെ?
हाँ।
സാറ് പറഞ്ഞു നിങ്ങൾ നടന്നു വന്നല്ലേ, ചായ കുടിച്ചു വന്നു. ഇനി ഇവിടെ ഇങ്ങനെ പോകണം ഞങ്ങൾക്ക്. ഇവിടുന്നൊരു വണ്ടി ഹിച്ച് ഹൈക്കിങ് അടിച്ചിട്ട് ഇന്നലെ ഞങ്ങൾ എന്താ വെച്ചാൽ പോകാൻ കഴിഞ്ഞില്ല, പെരും മഴയുണ്ട്, തിരിച്ചു പോന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ ഡാർജിലിംഗ് എത്തും. ഒരു 20 കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. ഇതാണ് ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് സിക്കിമിൽ. ഇവിടെ ചായ അടിക്കുന്നുണ്ട്. രാവിലെ നമുക്ക് ഇവിടുന്ന് വിട്ടിട്ട് ഒരു അങ്കിളിനെ കണ്ടില്ലേ?
രാവിലെ അങ്കിളിനെ കണ്ടോ ചായ ബിസ്ക്കറ്റൊക്കെ.
ആ അങ്കിൾ ഇന്നലെ ഞങ്ങളെ കണ്ടതാണ്, ഇന്നലെ സംസാരിച്ചു. അപ്പോൾ അയാൾ ഇന്ന് ഞങ്ങളെ വീട്ടിലൊക്കെ കൊണ്ടുപോയി ലാസ്റ്റ് ചായ ബിസ്ക്കറ്റൊക്കെ വാങ്ങി തന്നു. പിന്നെ ഞാൻ ആ വീഡിയോ എടുക്കാൻ എന്താ വെച്ചാൽ എന്നും തിന്നണം വീഡിയോ ഒക്കെ എടുത്താൽ ഞാൻ രസം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
ഇന്നിപ്പോ ചെക്ക് പോസ്റ്റ്
അപ്പോൾ സിക്കിമിലെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഞങ്ങൾ ഡാർജിലിംഗിലേക്ക് പോകാനുള്ള പരിപാടിയാണ് അല്ലേ. ഞങ്ങൾ ഏകദേശം നടന്ന് നടന്ന് വന്നു. ഇവിടെ ഒരു പാലുണ്ട്, ആ കാണുന്നത് സിക്കിമും. ഞങ്ങൾ നടന്നെത്തിയത് welcome to Darjeeling, അതായത് വെസ്റ്റ് ബംഗാൾ ബോർഡറും. ഇത് വെസ്റ്റ് ബംഗാൾ ബോർഡറാണ്. ഇതാണ് ആ പാലം, അതായത് സിക്കിമിന് വെസ്റ്റ് ബംഗാളിനെ യോജിക്കുന്ന പാലം, യോജിപ്പിക്കുന്ന പാലം. ഞങ്ങൾ വെസ്റ്റ് ബംഗാൾ സിക്കിം ബോർഡർ ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടന്നു പോവാണ് അല്ലേ. ചെറിയ ചെറിയ വില്ലേജുകളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഫോറസ്റ്റാണ്, ഫോറസ്റ്റിൻ്റെ അടിയിൽ. ഇങ്ങോട്ട് വന്നപ്പം ഒരു പോലീസുകാരൻ്റെ കൂടെ വന്നത്. ആ ലാസ്റ്റ് നമുക്ക് വെള്ളമൊക്കെ വാങ്ങി തന്നു അല്ലടാ. ഇന്നിപ്പോൾ നമുക്ക് എന്തൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയത്? രാവിലെ ചായ, ബിസ്ക്കറ്റ്, അത് കഴിഞ്ഞ് ചായ, പിന്നെ ഒരു കേക്ക്, ഇപ്പോൾ വെള്ളം. ഇന്നലെയും മിനിഞ്ഞാന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഇതായിരുന്നു, പക്ഷെ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഞങ്ങളിങ്ങനെ ഡാർജിലിങ്ങിലേക്ക് ബോർഡർ വഴി ഇങ്ങനെ പോവുകയാണ്. ഞാൻ അവിടെ ഒരു കാഴ്ച ഉണ്ട്, ചെറിയൊരു ഗ്രാമം, മണ്ണോണ്ടുള്ള വീടുകളെ.
മണ്ണുണ്ടല്ലോ.
പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊക്കെ നല്ല വണ്ടികളുണ്ട്. ഇതാണ് വീട്. അവിടെ അപ്പൂപ്പ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഓ ഭയങ്കര, ഇവരൊക്കെ സമ്മതിച്ചിട്ടോ. നോക്ക്, ഒരു ടൗണോ കാര്യങ്ങളൊന്നുമില്ല. ഒരു മല, അതിൽ 5-6 വീടുകൾ. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് അറിയില്ല. കാറൊക്കെ ഉണ്ട്, കാറ് ബൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്തില്ല, വീട് ഇതാണ്. നടന്ന് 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 ഇവിടെ ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ പറയുക, ഈ കയറ്റം കയറി പോകണം, വണ്ടിയാണെങ്കിൽ കിട്ടാനുമില്ല. ഇതാണ് അവസ്ഥ. ഏകദേശം ഞങ്ങൾ അവിടുന്ന് നടക്കാൻ തുടങ്ങിയതാണ്. നടന്ന് നടന്ന് ഇവിടെ എത്തി. ഇനിയും 19 കിലോമീറ്റർ ഉണ്ട് ഡാർജിലിങ്ങിലേക്ക്. ഒരു വണ്ടി വരുന്നുണ്ട് താഴോട്ട്, പക്ഷെ മുകളിലോട്ടല്ല.
ഏകദേശം നടന്ന് നടന്ന് ഇങ്ങനെ പോരുമായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു വണ്ടി കിട്ടി. മൂപ്പരാണെങ്കിൽ ഇന്റർനാഷണൽ ബോക്സിങ് ചാമ്പ്യനാണ്, ആർമിക്കാരൻ, പഴയ ആർമിക്കാരൻ. അങ്ങനെ ഞങ്ങളെ ഇങ്ങോട്ട് കൊടുന്നു. ഇവിടെ ഞങ്ങൾക്ക് മൊമോസ്, അതേമാതിരി ചായ കാര്യങ്ങളൊക്കെ വാങ്ങിത്തരാൻ തോന്നുന്നു. ഇതാണ് കട, ഇതാണ് shop. Sir, what is your name?
Name Sanjay Rai.
Sanjay Rai, I think army, right? And international champion for boxing, state champion also. Okay, आप किधर से?
मैं बिजनबाड़ी दार्जिलिंग से।
राजनीति से, ठीक है, thank you sir. ആണ് നമുക്ക് മൊമോസ് ചായയൊക്കെ വാങ്ങി തന്നിട്ടോ.
अचार ल्याउनु पर्यो।
അടിപൊളി മനുഷ്യൻ. ആദ്യം വണ്ടി നിർത്തില്ലായിരുന്നു, പിന്നെ വണ്ടി നിർത്തി ഞങ്ങളോട് സംസാരിച്ചപ്പോൾ ഭയങ്കര കമ്പനിയായി. ഇപ്പം നമുക്ക് ഇതൊക്കെ വാങ്ങി തന്നെ. ഫൈനലി ഞങ്ങൾ ഡാർജിലിംഗിലെത്തി. അപ്പോൾ ഈ അങ്ങാടി കൂടെ ഇങ്ങനെ കറങ്ങുകയാണ്. ഞങ്ങളിവിടെ ഒരു ഗുരുദ്വാരുണ്ട്, അതും തപ്പി നടക്കുകയാണ്. അതാണ് ഞങ്ങളെ പ്ലാൻ. എടാ, ഈ മേലേക്കാണുണ്ട്.